In the name of Allah. അല്ലാന്റെ ദൂതനായ തോഹ റസൂലുള്ള മരുഭൂമിയിലൊരു വഴി പോകുമ്പോൾ ഒരു കെട്ടുവിറകുമായി പാവമൊരു മാമ പതുങ്ങിയിരുന്നിടുന്നത് കാണുന്നേ, പതുങ്ങിയിരുന്നിടുന്നത് കാണുന്നേ. അല്ലാന്റെ ദൂതരായ തോഹ റസൂലുള്ള മരുഭൂമിയിലൊരു വഴി പോകുമ്പോൾ. ഈ ഗാനത്തിന്റെ മുഴുവൻ ലിറിക്സ് എനിക്ക് കിട്ടുന്നില്ല. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു പണ്ട് ജമാഅത്ത് ഇസ്ലാമിയൊക്കെ ഓഡിയോ കാസറ്റ് ഇറക്കുന്ന കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി അല്ല രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലെങ്ങാണ്ടോ ആണ് കേട്ടൊരു ചെറിയൊരു ഓർമ്മ മൈൻഡിലുള്ളത് കൊണ്ട് പാടിയതാണ്. പക്ഷേ ഇതിന്റെ പൊരുളെന്താണെന്നറിയോ ഈ ഗാനത്തിന്റെ? പണ്ട് റസൂല് പിന്നെ ഒരു മരുഭൂമി കൂടി ഇങ്ങനെ നടന്നു പോവുമായിരുന്നു. അപ്പോൾ ഒരു പ്രായം ചെന്നൊരു ഉമ്മാമ വിറക് കെട്ട് തലയിലും ചുമന്നുകൊണ്ട് അതിന്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ വിറക് കെട്ട് പിന്നെ പൊക്കാൻ കഴിയാതെ അത് വിറക് കെട്ട് താഴെ വീണിട്ട് ഇരിക്കുകയാണ് അത്ര. അപ്പോഴാണ് റസൂൽ ഇവിടെ നടന്നു പോണത്. അപ്പോൾ കണ്ടപ്പോൾ ഉമ്മമാനോട് പറഞ്ഞു, ഉമ്മമ്മ നിങ്ങളെ വീട് എവിടെ, ഞാനത് വീട്ടിലേക്ക് എത്തിച്ചേരാറുണ്ട്. വിറക് കെട്ട് റസൂലിന്റെ തലയിൽ ചുമന്നിട്ട് ഈ ഉമ്മാമ മുമ്പിലും റസൂൽ ബാക്കിലായിട്ട് നടക്കുക അത്ര. ഉമ്മമ്മ മുമ്പിൽ വഴി കാണിക്കാൻ അറിയുള്ളൂ. അങ്ങനെ നടക്കുന്ന വഴി സമയത്ത് ഈ ഉമ്മാമ പറഞ്ഞു അത്രേ, ഇവിടെ ഒരു പിന്നെ എന്താ പറയുക ഒരു പുത്തൻ പ്രസ്ഥാനക്കാരൻ ഇറങ്ങിയിട്ടുണ്ട്, കള്ളനാണ്, അവന്റെ പേര് മുഹമ്മദാണ് എന്നൊക്കെ പറഞ്ഞ് നബിനെക്കുറിച്ച് പിന്നെ മോശം അഭിപ്രായമാണ് പറഞ്ഞത് പറയുന്നുണ്ട്. പക്ഷേ ഈ പാവം ഉമ്മമ്മക്ക് അറിയില്ല ഈ വിറക് കെട്ട് ചുമക്കണത് പിന്നെ ഈ പറഞ്ഞ റസൂല മുഹമ്മദാണെന്ന് ഉമ്മമ്മക്ക് അറിയില്ല. പക്ഷേ റസൂല് ഒന്നും മിണ്ടി ഒന്നും പ്രതികരിക്കാതെ നേരെ പോയി വീട്ടിലേക്ക് എത്തി വിറക് കെട്ട് അവിടെ ഇട്ട് കൊടുത്തതിന് ശേഷം ആ ഉമ്മമ്മാനോട് പറയാണ്, ഉമ്മമ്മ നിങ്ങൾ പറഞ്ഞ ആ മുഹമ്മദ് ഞാനാണെന്ന് പറഞ്ഞു. അതിൽ ആ ഉമ്മാമ അപ്പം അവിടെ മാ വീണ് ഇസ്ലാം മതം സ്വീകരിക്കുകയാണ്. അതാണ് റസൂല്, അതാണ് റസൂലിന്റെ മാതൃക. ഇതാണ് നമ്മൾ പിൻപറ്റേണ്ടത്. ഈ നബിദിനോ പിന്നെ മൗലിദുകളൊന്നും റസൂലോ സഹാബാക്കളോ താബീങ്ങളോ അവരുടെ ശേഷമുള്ള ആൾക്കാരോ ഒന്നും പഠിപ്പിച്ചു തന്നിട്ടില്ല, ചരിത്രത്തിൽ എവിടെയില്ല. അങ്ങനെ നമ്മൾ ഇസ്ലാം ഇത് പിന്നെ ആചരിക്കുന്നതിന് റസൂലന്നെ നമുക്ക് മാതൃക കാണിച്ചു തരും. ജനനും മരണമൊക്കെ റസൂലിനെ അറിയണമെന്നാണല്ലോ. അറുപത്തിമൂന്ന് വയസ്സിൽ നബി മരിച്ചിട്ടുണ്ട്. ഇങ്ങനൊരു കാ സംഭവം വരാൻ നബി അറിയിക്കും നമ്മളെ. അല്ലെങ്കിൽ നബിന്റെ കാലശേഷമുള്ള അബൂബക്കർ സിദ്ദീഖ് വരെ ഒരു ഈത്തപ്പഴ കഷ്ണം പോലും വിതരണം ചെയ്തിട്ടില്ല ഞാൻ പഠിച്ചിട്ടുള്ളത്. നബിന്റെ ജന്മനാടാണ് മക്ക, മരണം മദീന. പക്ഷേ അവിടുത്തുകാർക്ക് ഞാൻ പതിമൂന്ന് വർഷം സൗദിയിൽ പിന്നെ എന്താ പറയുക ജീവിച്ച ആളാണ്. പക്ഷേ അവിടെ റബീഉൽ നബിദിനം എന്നാന്ന് ആർക്കും അറിയില്ല. അവിടെ അങ്ങനെ ഒരു ലീവോ കാര്യമോ ഒന്നുമില്ല.
പിന്നെ ഇത് എവിടെ നിന്നുണ്ടായി? നബി മരിച്ച് ആയിരത്തി മുന്നൂറ് വർഷങ്ങൾക്ക് ശേഷമാണ് ഇത് കുത്തിപ്പൊക്കി ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇത് ബിദ്അത്താണോ അതോ ബിദ്അത്ത് പറഞ്ഞാൽ അല്ല, ആ ബിദ്അത്ത് പറഞ്ഞാൽ അനാചാരം. ഇത് ഇത് ബിദ്അത്താണോ അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുക. റസൂൽ പറഞ്ഞ എത്രയോ ചര്യകളുണ്ട് നമുക്ക് പിൻപറ്റേണ്ടത്. പിന്നെ ഏറ്റവും താഴ്ന്ന ഒരു ഹദീസ്, ലൈഫല്ല കേട്ടോ, സഹിയായ ഏറ്റവും താഴ്ന്ന ഒരു ഹദീസ് പറയണമെങ്കിൽ വഴിയിൽ നിന്ന് ഉപദ്രവം നീക്കൽ, അതുവരെ റസൂൽ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഏ ഇപ്പം നമ്മൾ നടന്നു പോകണമെങ്കിൽ വലിയൊരു മുള്ളെടുത്തിട്ട് അവർ നമുക്ക് അത് നമുക്ക് പിന്നെ കൂലിയെന്നാണ് റസൂൽ പറഞ്ഞത്. എന്ന സ്ഥാനത്ത് ഇപ്പം നബിദിനം ആഘോഷിക്കുമ്പോൾ എന്താ മനുഷ്യന്മാർ ചെയ്യണത്? റോഡ് ബ്ലോക്ക് ചെയ്തിട്ടാണ്, വാഹനങ്ങൾ തടസ്സപ്പെടുത്തിയിട്ടാണ് ഈ ജാഥ ഘോഷയാത്ര പോണത്. അപ്പോൾ ഇതാ വഴിയിൽ നിന്ന് ഉപദ്രവം നീക്കൽ പറയുന്നത് ഇതാണോ അതോ മനുഷ്യന്മാരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് റോഡ് ബ്ലോക്ക് ചെയ്തുള്ള ജാഥയാണോ റസൂൽ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്? ചിന്തിക്കുക. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തം. ഖുർആനിൽ എത്രയോ സ്ഥലങ്ങൾ പറഞ്ഞു നിങ്ങൾ ചിന്തിക്കുന്നില്ലയോ, നിങ്ങൾ ചിന്തിക്കുന്നില്ലയോ എന്ന്. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തം എന്നാണ് റസൂൽ പറഞ്ഞിരിക്കുന്നത്. ആ മാതൃക നമ്മൾ പിൻപറ്റേണ്ടത്. ഓക്കെ.